Hello everyone and a warm welcome back to our channel. Hello എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. Today we are diving into a mega practice session for the most important subject, C T E T Paper one, Child Development and Pedagogy. ഇന്ന് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായ C T E T Paper ഒന്ന്, ശിശു വികസനവും അധ്യാപന തത്വങ്ങളിലുമുള്ള ഒരു മെഗാ പ്രാക്ടീസ് സെഷനിലേക്ക് കടക്കുകയാണ്. In this long video, we will be conquering the പത്ത് most crucial high yield questions that are frequently asked in the exam. ഈ ലോങ് വീഡിയോയിൽ പരീക്ഷയിൽ പതിവായി ചോദിക്കുന്നതും ഉയർന്ന പ്രാധാന്യമുള്ളതുമായ പത്ത് പ്രധാന ചോദ്യങ്ങൾ നമ്മൾ പഠിക്കും. This is not just a quick review. We will discuss the concept and theory behind every option. ഇതൊരു സാധാരണ റിവ്യൂ അല്ല. ഓരോ ഓപ്ഷനു പിന്നിലെ ആശയവും സിദ്ധാന്തവും നമ്മൾ വിശദമായി ചർച്ച ചെയ്യും. So please make sure you grab your notebooks and pen to take detailed notes on key concepts like scaffolding, development principles and cognitive theories. അതുകൊണ്ട് ആലംബനം, സ്കാഫോൾഡിംഗ്, വികസന തത്വങ്ങൾ, കോഗ്നിറ്റീവ് സിദ്ധാന്തങ്ങൾ തുടങ്ങിയ പ്രധാന ആശയങ്ങളെക്കുറിച്ച് വിശദമായി നോട്ട് എഴുതാൻ നിങ്ങളുടെ പേനയും ബുക്കും എടുക്കുക. Our goal today is to master these പത്ത് concepts and ensure you score maximum marks from these topics. ഈ പത്ത് ആശയങ്ങളിൽ പ്രാവീണ്യം നേടുകയും ഈ ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പരമാവധി മാർക്ക് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. Stay with us till the end and let's turn your preparation into perfection. അവസാനം വരെ ഞങ്ങളോടൊപ്പം ഉണ്ടാകുക. നിങ്ങളുടെ തയ്യാറെടുപ്പിനെ പൂർണ്ണതയിലേക്ക് മാറ്റാം. Let's begin our mega C D P question session. നമുക്ക് നമ്മുടെ ഈ മെഗാ സി ഡി പി ചോദ്യ സെഷൻ ആരംഭിക്കാം. Question one analysis. C D P topic: Motivation and Learning, Attribution Theory. പ്രചോദനവും പഠനവും, ആട്രിബ്യൂഷൻ സിദ്ധാന്തം. Question: Mastery oriented learners typically attribute success to underscore and failure to നൈപുണ്യം ലക്ഷ്യമിടുന്ന പഠിതാക്കൾ, മാസ്റ്ററി ഓറിയന്റഡ് ലേണേഴ്സ്, സാധാരണയായി വിജയത്തിന് ക്രെഡിറ്റ് നൽകുന്നത് അണ്ടർസ്കോറിനും പരാജയത്തിന് ക്രെഡിറ്റ് നൽകുന്നത് അണ്ടർസ്കോറിനുമാണ്. ഓപ്ഷൻസ്: ഒന്ന്, ability and good luck, task difficulty, കഴിവും നല്ല ഭാഗ്യവും, ടാസ്കിന്റെ ബുദ്ധിമുട്ട്. രണ്ട്, ability and effort, bad luck, കഴിവും പരിശ്രമവും, മോശം ഭാഗ്യം. മൂന്ന്, ability and good luck, low ability, കഴിവും നല്ല ഭാഗ്യവും, കുറഞ്ഞ കഴിവ്. നാല്, ability and effort, insufficient effort, കഴിവും പരിശ്രമവും, അപര്യാപ്തമായ പരിശ്രമം. Correct answer explanation. The correct option is നാല്, ability and effort, insufficient effort. ശരിയായ ഉത്തരം നാല്, കഴിവും പരിശ്രമവും, അപര്യാപ്തമായ പരിശ്രമം. Mastery oriented learners focus on effort and improvement, seeing failure as a temporary setback. നൈപുണ്യം ലക്ഷ്യമിടുന്ന പഠിതാക്കൾ പരിശ്രമത്തിലും പുരോഗതിയിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവർ പരാജയത്തെ ഒരു താൽക്കാലിക തിരിച്ചടിയായി കാണുന്നു. They attribute success to their ability and effort, which are internal and controllable factors. വിജയത്തിന് അവർ ക്രെഡിറ്റ് നൽകുന്നത് അവരുടെ കഴിവുകൾക്കും പരിശ്രമത്തിനുമാണ്. ഇവ ആന്തരികവും നിയന്ത്രിക്കാൻ കഴിയുന്നതുമായ ഘടകങ്ങളാണ്.
When they fail, they believe the cause is a lack of insufficient effort, a factor they can change next time. അവർ പരാജയപ്പെടുമ്പോൾ കാരണം അപര്യാപ്തമായ പരിശ്രമമാണെന്ന് വിശ്വസിക്കുന്നു. ഇത് അടുത്ത തവണ അവർക്ക് മാറ്റാൻ കഴിയുന്ന ഒരു ഘടകമാണ്. This mindset promotes resilience and a willingness to persist. ഈ മനോഭാവം അതിജീവനശേഷിയും സ്ഥിരമായി പരിശ്രമിക്കാനുള്ള സന്നദ്ധതയും പ്രോത്സാഹിപ്പിക്കുന്നു. Explanation for incorrect options. Options ഒന്ന്, രണ്ട് ആൻഡ് മൂന്ന് include external or uncontrollable factors like good luck or bad luck. ഓപ്ഷനുകൾ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവയിൽ നല്ല ഭാഗ്യം അല്ലെങ്കിൽ മോശം ഭാഗ്യം പോലുള്ള ബാഹ്യമായതോ നിയന്ത്രിക്കാൻ കഴിയാത്തതോ ആയ ഘടകങ്ങൾ ഉൾപ്പെടുന്നു. Blaming task difficulty or bad luck for failure is characteristic of a helpless orientation, not a mastery orientation. പരാജയത്തിന് ടാസ്കിന്റെ ബുദ്ധിമുട്ടിനെയോ അല്ലെങ്കിൽ മോശം ഭാഗ്യത്തെയോ കുറ്റപ്പെടുത്തുന്നത് നിസ്സഹായ മനോഭാവത്തിന്റെ ഹെൽപ്ലെസ് ഓറിയന്റേഷൻ സവിശേഷതയാണ്, അല്ലാതെ നൈപുണ്യ ലക്ഷ്യമുള്ളതിൻ്റെതല്ല. Question two analysis. C D P topic Principles of Child Development. C D P വിഷയം ശിശു വികസനത്തിന്റെ തത്വങ്ങൾ. Question: Which of the following statement represents Proximodistal principle of development? സമീപ ദുരാഭിമുഖം പ്രോക്സിമോഡിസ്റ്റൽ എന്ന വികസന തത്വത്തെ പ്രതിനിധീകരിക്കുന്ന പ്രസ്താവന താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്: ഒന്ന്, Development is multi directional and multi dimensional. വികസനം ബഹുദിശാപരവും ബഹുമാനങ്ങളുള്ളതുമാണ്. രണ്ട്, Identical twins living in different cultures can develop at different rates. വ്യത്യസ്ത സംസ്കാരങ്ങളിൽ ജീവിക്കുന്ന ഒരുപോലെയുള്ള ഇരട്ടകൾക്ക് വ്യത്യസ്ത നിരക്കിൽ വികസിക്കാൻ കഴിയും. മൂന്ന്, Children develop ability to grasp the ball before putting beads in thread. മുത്തുകൾ നൂലിൽ കോർക്കുന്നതിനു മുമ്പ് കുട്ടികൾ പന്ത് പിടിക്കാനുള്ള കഴിവ് വികസിപ്പിക്കുന്നു. നാല്, Children develop ability to sit up before standing. കുട്ടികൾ നിൽക്കുന്നതിനു മുമ്പ് ഇരിക്കാനുള്ള കഴിവ് വികസിപ്പിക്കുന്നു. Correct answer explanation. The correct option is മൂന്ന്, Children develop ability to grasp the ball before putting beads in thread. ശരിയായ ഉത്തരം മൂന്ന്, മുത്തുകൾ നൂലിൽ കോർക്കുന്നതിനു മുമ്പ് കുട്ടികൾ പന്ത് പിടിക്കാനുള്ള കഴിവ് വികസിപ്പിക്കുന്നു. The Proximodistal principle states that development proceeds from the center of the body outwards. സമീപ ദുരാഭിമുഖം എന്ന തത്വമനുസരിച്ച് വികസനം ശരീരത്തിന്റെ കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്കാണ് പുരോഗമിക്കുന്നത്. This means control over the trunk and shoulders, proximal center, comes before control over the hands and fingers, distal outward. ഇതിനർത്ഥം കൈകളും വിരലുകളും അകലെയുള്ള ഭാഗങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻപ് ഉടലിന്മേലും തോളുകളിന്മേലും കേന്ദ്രത്തോടടുത്ത ഭാഗങ്ങൾ നിയന്ത്രണം ലഭിക്കുന്നു. Grasping a ball uses gross motor skills, proximal, which develops before fine motor skills like putting beads in thread, distal. പന്ത് പിടിക്കാൻ സ്ഥൂല ചലനശേഷി സമീപം ആവശ്യമാണ്. ഇത് മുത്തുകൾ നൂലിൽ കോർക്കുന്ന സൂക്ഷ്മ ചലനശേഷിക്ക് പുറമെയുള്ളത് മുൻപ് വികസിക്കുന്നു. Explanation for incorrect options. Option നാല് describes the cephalocaudal principle, head to toe, as sitting upper body control precedes standing lower body control. Option നാല് ശിരോപാദാഭിമുഖം സെഫലോകോഡൽ എന്ന തത്വത്തെയാണ് വിവരിക്കുന്നത്. കാരണം ഇരിക്കാനുള്ള കഴിവ് ശരീരത്തിന്റെ മുകൾ ഭാഗത്തെ നിയന്ത്രണം നിൽക്കുന്നതിന് ശരീരത്തിന്റെ താഴത്തെ ഭാഗത്തെ നിയന്ത്രണം മുൻപ് വരുന്നു.
Option ഒന്ന്, Describes the general nature of development, not the specific direction. Option ഒന്ന്, വികസനത്തിന്റെ പൊതുവായ സ്വഭാവത്തെയാണ് വിവരിക്കുന്നത്, അല്ലാതെ അതിന്റെ പ്രത്യേക ദിശയെയല്ല. ഓപ്ഷൻ രണ്ട്, Relates to individual differences and the influence of environment. Option രണ്ട്, വ്യക്തിഗത വ്യത്യാസങ്ങളെയും പരിസ്ഥിതിയുടെ സ്വാധീനത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. Question three, Analysis. C D P topic: Socio cultural theory, Vygotsky and language development. സാമൂഹ്യ സാംസ്കാരിക സിദ്ധാന്തം, വൈഗോട്സ്കി ആൻഡ് ഭാഷാ വികസനം. Question: According to Vygotsky, children speak to themselves. വൈഗോട്സ്കിയുടെ Vygotsky അഭിപ്രായത്തിൽ കുട്ടികൾ സ്വയം സംസാരിക്കുന്നത് എന്തിനാണ്? ഓപ്ഷൻസ്: ഒന്ന്, To aid thought and for self regulation. ചിന്തയ്ക്കും ആത്മനിയന്ത്രണത്തിനും self regulation സഹായം ലഭിക്കാൻ. രണ്ട്, To provide self reinforcement when adults are ignoring them. മുതിർന്നവർ അവരെ അവഗണിക്കുമ്പോൾ സ്വയം ബലപ്പെടുത്തൽ, സെൽഫ് റീഇൻഫോഴ്സ്മെന്റ് നൽകാൻ. മൂന്ന്, Because they are egocentric. അവർ ആത്മകേന്ദ്രീകൃതരായതുകൊണ്ട്, ഇഗോസെൻട്രിക്. നാല്, Because their thought is illogical. അവരുടെ ചിന്തകൾ യുക്തിരഹിതമായതുകൊണ്ട്. Correct answer explanation. The correct option is ഒന്ന്, To aid thought and for self regulation. ശരിയായ ഉത്തരം ഒന്ന്, ചിന്തയ്ക്കും ആത്മനിയന്ത്രണത്തിനും സഹായം ലഭിക്കാൻ. Vygotsky termed children self talk as private speech. Vygotsky കുട്ടികൾ സ്വയം സംസാരിക്കുന്നതിനെ സ്വകാര്യ സംഭാഷണം, പ്രൈവറ്റ് സ്പീച്ച് എന്ന് വിളിച്ചു. He believed that private speech helps children plan, monitor and control their own behavior and problem solving. സ്വകാര്യ സംഭാഷണം കുട്ടികളെ അവരുടെ പെരുമാറ്റത്തെയും പ്രശ്നപരിഹാരത്തെയും ആസൂത്രണം ചെയ്യാനും നിരീക്ഷിക്കാനും നിയന്ത്രിക്കാനും സഹായിക്കുന്നുവെന്ന് അദ്ദേഹം വിശ്വസിച്ചു. It is a crucial tool for cognitive development, leading to inner thought. ഇത് വൈജ്ഞാനിക വികസനത്തിനുള്ള ഒരു നിർണായക ഉപകരണമാണ്, ഇത് ആന്തരിക ചിന്തകളിലേക്ക് നയിക്കുന്നു. Explanation for incorrect options. Option മൂന്ന്, Because they are egocentric, reflects the view of Jean Piaget. Option മൂന്ന്, അവർ ആത്മകേന്ദ്രീകൃതരായതുകൊണ്ട് എന്നത് ജീൻ പിയാഷെയുടെ കാഴ്ചപ്പാടാണ്. Piaget considered self talk as egocentric speech, which is non social and eventually disappears. പിയാഷെ സ്വയം സംസാരത്തെ സാമൂഹികമല്ലാത്തതും ക്രമേണ ഇല്ലാതാവുന്നതുമായ ആത്മകേന്ദ്രീകൃത സംഭാഷണമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. Vygotsky, however, emphasized the functional role of this self talk for self regulation. എങ്കിലും വൈഗോസ്കി ഈ സ്വയം സംസാരത്തിന്റെ ആത്മനിയന്ത്രണപരമായ ധർമ്മത്തിന് ഊന്നൽ നൽകി. Question four, Analysis. C D P topic: Inclusive education and special needs disabilities. C D P വിഷയം: സമഗ്ര വിദ്യാഭ്യാസം, പ്രത്യേക ആവശ്യങ്ങൾ, വൈകല്യങ്ങൾ. Question: Challenges in social communication are evident in. സാമൂഹിക ആശയവിനിമയത്തിലെ വെല്ലുവിളികൾ, ചാലഞ്ചസ് ഇൻ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ, താഴെ പറയുന്നവയിൽ ഏതിലാണ് വ്യക്തമാകുന്നത്?
Options: ഒന്ന്, Attention deficit hyperactivity disorder, ശ്രദ്ധക്കുറവും അമിത വികൃതിയുമുള്ള വൈകല്യം, എ ഡി എച്ച് ഡി. രണ്ട്, സെറിബ്രൽ പാൾസി, മസ്തിഷ്ക പക്ഷാഘാതം, സെറിബ്രൽ പാൾസി. മൂന്ന്, ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ, സ്വലീനക്രമം വൈകല്യം, Autism spectrum disorder, A S D. നാല്, ലേണിംഗ് ഡിസബിലിറ്റീസ്, പഠന വൈകല്യങ്ങൾ, learning disabilities. Correct answer explanation. The correct option is മൂന്ന്, Autism spectrum disorder, A S D. ശരിയായ ഉത്തരം മൂന്ന്, സ്വലീനക്രമം വൈകല്യം, Autism spectrum disorder, A S D. A S D is fundamentally characterized by persistent deficits in social communication and social interaction. സാമൂഹിക ആശയവിനിമയത്തിലും സാമൂഹിക ഇടപെടലിലുമുള്ള നിരന്തരമായ കുറവാണ് എ എസ് ഡിയുടെ അടിസ്ഥാന സവിശേഷത. Individuals with A S D often struggle to understand nonverbal cues, emotional reciprocity, and maintaining conversations. A S D ഉള്ള വ്യക്തികൾക്ക് വാക്കേതര സൂചനകളും നോൺ വെർബൽ ക്യൂസ്, വൈകാരിക പ്രതികരണശേഷിയും സംഭാഷണങ്ങൾ നിലനിർത്തുന്നതിനും പലപ്പോഴും പ്രയാസമുണ്ടാകാറുണ്ട്. This difficulty in understanding social context makes social communication challenging. സാമൂഹിക സന്ദർഭം മനസ്സിലാക്കുന്നതിലെ ഈ ബുദ്ധിമുട്ട് സാമൂഹിക ആശയവിനിമയത്തെ വെല്ലുവിളിയുള്ളതാക്കി മാറ്റുന്നു. Explanation for incorrect options. Option ഒന്ന്, A D H D is primarily a deficit in attention and impulse control, though social issues can be secondary. Option ഒന്ന്, എ ഡി എച്ച് ഡി പ്രധാനമായും ശ്രദ്ധക്കുറവിലും പ്രേരണാ നിയന്ത്രണത്തിലുമുള്ള കുറവാണ്, എങ്കിലും സാമൂഹിക പ്രശ്നങ്ങൾ അതിന്റെ അനന്തരഫലമായി വരാം. ഓപ്ഷൻ രണ്ട്, Cerebral palsy is mainly a physical disorder affecting movement and posture. Option രണ്ട്, മസ്തിഷ്ക പക്ഷാഘാതം എന്നത് പ്രധാനമായും ചലനത്തെയും ശരീരനിലയെയും ബാധിക്കുന്ന ഒരു ശാരീരിക വൈകല്യമാണ്. ഓപ്ഷൻ നാല്, Learning disabilities affect academic skills like reading, dyslexia and math, dyscalculia, not core social communication. Option നാല്, പഠന വൈകല്യങ്ങൾ പ്രധാനമായും വായന, ഡിസ്ലെക്സിയ പോലുള്ള അക്കാഡമിക് കഴിവുകളെയാണ് ബാധിക്കുന്നത്, അല്ലാതെ പ്രധാന സാമൂഹിക ആശയവിനിമയത്തെയല്ല. Question five. Analysis. C D P topic. Socio-cultural theory, Vygotsky and Z P D. C D P വിഷയം: സാമൂഹ്യ സാംസ്കാരിക സിദ്ധാന്തം, വൈഗോട്സ്കി ആൻഡ് സമീപസ്ഥ വികസന മണ്ഡലം, Z P D. Question. According to Vygotsky's theory of learning and development, which of the following is an example of scaffolding? വൈഗോസ്കിയുടെ പഠന വികസന സിദ്ധാന്തമനുസരിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ആലംബനം സ്കാഫോൾഡിംഗ് എന്നതിന്റെ ഉദാഹരണം? ഓപ്ഷൻസ്: ഒന്ന്, Breaking a task down into smaller steps and providing support as needed. ഒരു പ്രവൃത്തിയെ ചെറിയ ഘട്ടങ്ങളായി വിഭജിച്ച് ആവശ്യമുള്ള സഹായം നൽകുന്നത്. രണ്ട്, Providing a student with a grade for their work as motivation. പ്രചോദനത്തിനായി വിദ്യാർത്ഥിക്ക് അവരുടെ പ്രവർത്തനത്തിന് ഗ്രേഡ് നൽകുന്നത്. മൂന്ന്, Providing a student with a reading assignment and asking them to answer questions independently. വിദ്യാർത്ഥിക്ക് വായിക്കാൻ അസൈൻമെന്റ് നൽകുകയും സ്വതന്ത്രമായി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. നാല്, Demonstrating a skill to a student and then having them master it on their own.
ഒരു കഴിവ് വിദ്യാർത്ഥിക്ക് പ്രദർശിപ്പിക്കുകയും തുടർന്ന് സ്വന്തമായി അത് നേടിയെടുക്കാൻ അവരെ കൊണ്ട് ശ്രമിക്കുകയും ചെയ്യുന്നത്. Correct answer explanation. The correct option is ഒന്ന്, Breaking a task down into smaller steps and providing support as needed. ശരിയായ ഉത്തരം ഒന്ന്, ഒരു പ്രവൃത്തിയെ ചെറിയ ഘട്ടങ്ങളായി വിഭജിച്ച് ആവശ്യമുള്ള സഹായം നൽകുന്നത്. Scaffolding is a temporary, adjustable support provided to a learner by a more knowledgeable other. M K O. ആലംബനം Scaffolding എന്നത് കൂടുതൽ അറിവുള്ള ഒരു വ്യക്തി എം കെ ഒ പഠിതാവിന് നൽകുന്ന താൽക്കാലികവും ക്രമീകരിക്കാവുന്നതുമായ പിന്തുണയാണ്. The core idea is to help the student perform a task that is slightly beyond their current ability, zone of proximal development, Z P D. നിലവിലെ കഴിവിനപ്പുറമുള്ള ഒരു ജോലി സെഡ് പി ഡി പൂർത്തിയാക്കാൻ വിദ്യാർത്ഥിയെ സഹായിക്കുക എന്നതാണ് ഇതിലെ പ്രധാന ആശയം. Breaking down a task and giving targeted hints or support is the classic definition of scaffolding. ഒരു സങ്കീർണമായ പ്രവൃത്തിയെ എളുപ്പമുള്ള ഘട്ടങ്ങളായി വിഭജിക്കുകയും ലക്ഷ്യബോധമുള്ള സൂചനകളോ സഹായമോ നൽകുകയും ചെയ്യുന്നത് ആലംബനത്തിന്റെ പരമ്പരാഗതമായ നിർവചനമാണ്. Explanation for incorrect options. Option രണ്ട് is related to extrinsic motivation, external reward. Option രണ്ട് ബാഹ്യമായ പ്രചോദനവുമായി, എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ, ബാഹ്യമായ പ്രതിഫലം ബന്ധപ്പെട്ടിരിക്കുന്നു. ഓപ്ഷൻ മൂന്ന് emphasizes independent work, which is the final stage, not the supportive process. Option മൂന്ന് ഊന്നൽ നൽകുന്നത് സ്വതന്ത്രമായ പ്രവർത്തനത്തിനാണ്. ഇത് പിന്തുണ നൽകിയതിനു ശേഷമുള്ള അവസാന ഘട്ടമാണ്, അല്ലാതെ സഹായ പ്രക്രിയയല്ല. ഓപ്ഷൻ നാല് is closer to modeling or demonstration, but scaffolding requires ongoing, interactive support, not just a one time demonstration. Option നാല് മാതൃക കാണിക്കൽ, ഡെമോൺസ്ട്രേഷൻ എന്നതിനോട് അടുത്താണ്. എന്നാൽ ആലംബനം എന്നത് ഒരു തവണയുള്ള പ്രദർശനമല്ല, തുടർച്ചയായ സംവേദനാത്മകമായ പിന്തുണയാണ്. Question six Analysis. C D P topic Cognitive Development, Piaget's theory. C D P വിഷയം വൈജ്ഞാനിക വികസനം, പിയാഷെയുടെ സിദ്ധാന്തം. Question: A child who can perform reverse calculations, example ten minus five സമം five means five plus five സമം ten, is in which stage of Piaget's cognitive development? വിപരീത കണക്കുകൂട്ടലുകൾ ചെയ്യാൻ കഴിയുന്ന ഒരു കുട്ടി, ഉദാഹരണത്തിന് പത്ത് മൈനസ് അഞ്ച് സമം അഞ്ചാണെങ്കിൽ അഞ്ച് പ്ലസ് അഞ്ച് സമം പത്താണ്. പിയാഷെയുടെ വൈജ്ഞാനിക വികസനത്തിന്റെ ഏത് ഘട്ടത്തിലാണ്? ഓപ്ഷൻസ്: ഒന്ന്, sensory motor stage, birth to രണ്ട് ഇയേഴ്സ്, സെൻസറി മോട്ടോർ ഘട്ടം, ജനനം മുതൽ രണ്ട് വയസ്സ് വരെ. രണ്ട്, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ്, രണ്ട് ടു ഏഴ് ഇയേഴ്സ്, പ്രീ ഓപ്പറേഷണൽ ഘട്ടം, രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെ. മൂന്ന്, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്, ഏഴ് ടു പതിനൊന്ന് ഇയേഴ്സ്, കോൺക്രീറ്റ് ഓപ്പറേഷണൽ ഘട്ടം, ഏഴ് മുതൽ പതിനൊന്ന് വയസ്സ് വരെ. നാല്, ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്, പതിനൊന്ന് years and above, formal operational ഘട്ടം, പതിനൊന്ന് വയസ്സും അതിൽ കൂടുതലും. Correct answer explanation. The correct option is മൂന്ന്, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. ശരിയായ ഉത്തരം മൂന്ന്, കോൺക്രീറ്റ് ഓപ്പറേഷണൽ ഘട്ടം. The ability to perform reversible mental actions is known as reversibility. വിപരീത മാനസിക പ്രവർത്തനങ്ങൾ, റിവേഴ്സ് മെന്റൽ ആക്ഷൻസ് നടത്താനുള്ള കഴിവിനെ വിപര്യക്ഷമത, റിവേഴ്സിബിലിറ്റി എന്ന് വിളിക്കുന്നു. Diagram of Piaget's four stages of cognitive development with reversibility highlighted in concrete operational stage. A child in the concrete operational stage acquires the logic necessary to understand that operations can be reversed. ഈ ഘട്ടത്തിലുള്ള ഒരു കുട്ടിക്ക് പ്രവർത്തനങ്ങൾ വിപരീത ദിശയിലേക്ക് മാറ്റാൻ കഴിയുമെന്ന് മനസ്സിലാക്കാൻ ആവശ്യമായ യുക്തി ലഭിക്കുന്നു.
They understand that പത്ത് taken away from അഞ്ച് can be returned to പത്ത് by adding അഞ്ച് back. പത്തിൽ നിന്ന് അഞ്ച് എടുത്തു കളഞ്ഞാൽ അഞ്ച് തിരികെ കൂട്ടിച്ചേർത്ത് പത്തിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് അവർ മനസ്സിലാക്കുന്നു. This stage marks a major shift from illogical thought, pre-operational stage, to logical thought, concrete operational stage. ഈ ഘട്ടം യുക്തിരഹിതമായ ചിന്തയിൽ പ്രീ ഓപ്പറേഷണൽ ഘട്ടം നിന്ന് യുക്തിസഹമായ ചിന്തയിലേക്കുള്ള കോൺക്രീറ്റ് ഓപ്പറേഷണൽ ഘട്ടം ഒരു വലിയ മാറ്റത്തെ അടയാളപ്പെടുത്തുന്നു. Explanation for incorrect options. Option രണ്ട് The pre operational stage is characterized by the lack of reversibility. Option രണ്ട് പ്രീ ഓപ്പറേഷണൽ ഘട്ടത്തിൽ വിപര്യക്ഷമതയുടെ അഭാവമാണ് കാണിക്കുന്നത്. Children in the pre operational stage are unable to mentally reverse actions. Pre operational ഘട്ടത്തിലുള്ള കുട്ടികൾക്ക് മാനസികമായി പ്രവർത്തനങ്ങളെ വിപരീതമാക്കാൻ കഴിയില്ല. ഓപ്ഷൻസ് ഒന്ന് ആൻഡ് നാല് are incorrect because reversibility is an intellectual milestone achieved only in the concrete operational stage. വിപര്യക്ഷമത എന്നത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ ഘട്ടത്തിൽ മാത്രം നേടുന്ന ഒരു ബൗദ്ധിക നാഴികക്കല്ലായതിനാൽ ഓപ്ഷനുകൾ ഒന്ന്, നാല് എന്നിവ തെറ്റാണ്. Question seven Analysis C D P topic Assessment and Evaluation, Continuous and Comprehensive Evaluation, C C E. Zero D P വിഷയം വിലയിരുത്തലും മൂല്യനിർണ്ണയവും പൈ തുടർച്ചയായതും സമഗ്രവുമായ മൂല്യനിർണ്ണയം C C E. Question: Which of the following is the most appropriate method for assessing the learning of a child? ഒരു കുട്ടിയുടെ പഠനം വിലയിരുത്തുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ മാർഗം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്: ഒന്ന്, ഫോർമേറ്റീവ് അസസ്മെന്റ്, രൂപീകരണപരമായ വിലയിരുത്തൽ. രണ്ട്, സമ്മേറ്റീവ് അസസ്മെന്റ്, സംഗ്രഹപരമായ വിലയിരുത്തൽ. മൂന്ന്, സ്റ്റാൻഡേർഡൈസ്ഡ് ടെസ്റ്റ്സ്, നിലവാരമുള്ള ടെസ്റ്റുകൾ. നാല്, നോം റെഫറൻസ്ഡ് അസസ്മെന്റ്, നോം റെഫറൻസ്ഡ് വിലയിരുത്തൽ. Correct answer explanation. The correct option is ഒന്ന്, ഫോർമേറ്റീവ് അസസ്മെന്റ്. ശരിയായ ഉത്തരം ഒന്ന്, രൂപീകരണപരമായ വിലയിരുത്തൽ. Formative assessment is the most appropriate method because it happens during the teaching learning process. രൂപീകരണപരമായ വിലയിരുത്തൽ ഏറ്റവും അനുയോജ്യമായ മാർഗമാണ്, കാരണം ഇത് പഠിപ്പിക്കൽ പഠന പ്രക്രിയക്കിടയിൽ നടക്കുന്ന ഒന്നാണ്. It provides immediate feedback to both the teacher and the student. ഇത് അധ്യാപകനും വിദ്യാർത്ഥിക്കും ഉടനടി ഫീഡ്ബാക്ക് നൽകുന്നു. This feedback helps the teacher adjust their teaching methods and helps the student improve their learning strategies before the final evaluation. ഈ ഫീഡ്ബാക്ക് അധ്യാപകരെ അവരുടെ പഠിപ്പിക്കൽ രീതികൾ ക്രമീകരിക്കാനും വിദ്യാർത്ഥികളെ അന്തിമ മൂല്യനിർണ്ണയത്തിന് മുൻപ് അവരുടെ പഠന തന്ത്രങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. It is a tool for learning, not just a tool for grading. ഇത് ഗ്രേഡ് ഇടാനുള്ള ഒരു ഉപകരണം മാത്രമല്ല, പഠനത്തിനുള്ള ഒരു ഉപകരണം കൂടിയാണ്. Explanation for incorrect options. Option രണ്ട്, Summative assessment happens at the end of the learning process, example, final exams, and mainly assigns grades, so it does not help in ongoing improvement. Option രണ്ട്, സംഗ്രഹപരമായ വിലയിരുത്തൽ പഠന പ്രക്രിയയുടെ അവസാനം, ഉദാഹരണത്തിന് ഫൈനൽ പരീക്ഷകൾ സംഭവിക്കുന്നു. ഇത് പ്രധാനമായും ഗ്രേഡുകൾ നൽകുന്നു, അതിനാൽ ഇത് നിലവിലുള്ള പുരോഗതിക്ക് സഹായിക്കുന്നില്ല.
Options മൂന്ന് ആൻഡ് നാല്. Standardized and norm reference tests compare a student with a larger group, which is less helpful for individualized learning and improvement than formative assessment. ഓപ്ഷനുകൾ മൂന്ന്, നാല്. നിലവാരമുള്ളതും സ്റ്റാൻഡർഡൈസ്ഡ് നോം റെഫറൻസ്ഡുമായ ടെസ്റ്റുകൾ ഒരു വിദ്യാർത്ഥിയെ ഒരു വലിയ ഗ്രൂപ്പുമായി താരതമ്യം ചെയ്യുന്നു. ഇത് രൂപീകരണപരമായ വിലയിരുത്തലിനേക്കാൾ വ്യക്തിഗത പഠനത്തിനും പുരോഗതിക്കും കുറഞ്ഞ സഹായം മാത്രമേ നൽകുന്നുള്ളൂ. Question eight Analysis. C D P topic Socialization process. സാമൂഹികവൽക്കരണ പ്രക്രിയ. Question: Which of the following is an example of an informal agency of socialization? താഴെ പറയുന്നവയിൽ സാമൂഹികവൽക്കരണത്തിന്റെ ഒരു അനൗപചാരിക ഏജൻസിക്ക് ഇൻഫോർമൽ ഏജൻസി ഉദാഹരണം ഏതാണ്? ഓപ്ഷൻസ്: ഒന്ന് സ്കൂൾ, രണ്ട് ഫാമിലി, മൂന്ന് ലൈബ്രറി, നാല് government. Correct answer explanation. The correct option is രണ്ട് ഫാമിലി. ശരിയായ ഉത്തരം രണ്ട് കുടുംബം. Agencies of socialization can be primary, informal or secondary, formal. സാമൂഹികവൽക്കരണ ഏജൻസികൾ പ്രാഥമിക അനൗപചാരികമോ അല്ലെങ്കിൽ ദ്വിതീയ ഔപചാരികമോ ആകാം. The family is the most important and first primary informal agency of socialization. കുടുംബമാണ് സാമൂഹികവൽക്കരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതുമായ പ്രാഥമിക അനൗപചാരിക agency. Children learn basic norms, values and attitudes in a spontaneous and emotional way within the family. കുടുംബത്തിനുള്ളിൽ കുട്ടികൾ അടിസ്ഥാനപരമായ നിയമങ്ങളും മൂല്യങ്ങളും മനോഭാവങ്ങളും സ്വാഭാവികവും വൈകാരികവുമായ രീതിയിൽ പഠിക്കുന്നു. In primary agencies, interaction is personal and intimate. പ്രാഥമിക ഏജൻസികളിൽ ഇടപെടൽ വ്യക്തിപരവും അടുപ്പമുള്ളതുമാണ്. Explanation for incorrect options. Options ഒന്ന് ആൻഡ് മൂന്ന്. School and library are examples of secondary formal agencies. ഓപ്ഷനുകൾ ഒന്ന്, മൂന്ന്. വിദ്യാലയം, ലൈബ്രറി എന്നിവ ദ്വിതീയ ഔപചാരിക ഏജൻസികൾക്ക് ഉദാഹരണങ്ങളാണ്. In secondary agencies like school, socialization is deliberate, structured and goal oriented. വിദ്യാലയം പോലുള്ള ദ്വിതീയ ഏജൻസികളിൽ സാമൂഹികവൽക്കരണം ആസൂത്രിതവും ഘടനാപരവും ലക്ഷ്യബോധമുള്ളതുമാണ്. ഓപ്ഷൻ നാല്. Government is a tertiary formal agency focusing on wider societal rules and laws. Option നാല് ഗവൺമെന്റ് ഒരു തൃതീയ ഔപചാരിക ഏജൻസിയാണ്. ഇത് വിശാലമായ സാമൂഹിക നിയമങ്ങളിലും ചട്ടങ്ങളിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. Question nine Analysis. C D P topic Intelligence and Theories of Intelligence. ബുദ്ധിശക്തിയും ബുദ്ധിശക്തി സിദ്ധാന്തങ്ങളും. Question: According to Howard Gardner's theory of multiple intelligences, which intelligence does an architect primarily use? Howard ഗാർഡനറുടെ ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം, തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസസ് അനുസരിച്ച് ഒരു ആർക്കിടെക്ട് പ്രാഥമികമായി ഉപയോഗിക്കുന്നത് ഏത് തരം ബുദ്ധിയാണ്? ഓപ്ഷൻസ്: ഒന്ന് ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ്, വ്യക്തിബന്ധപരമായ ബുദ്ധി. രണ്ട് സ്പേഷ്യൽ ഇന്റലിജൻസ്, സ്ഥലപരമായ ബുദ്ധി. മൂന്ന് ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ്, ഭാഷാപരമായ ബുദ്ധി. നാല് ബോഡിലി കിനസ്തെറ്റിക് ഇന്റലിജൻസ്, ശാരീരിക ചലനപരമായ ബുദ്ധി. Correct answer explanation. The correct option is രണ്ട് സ്പേഷ്യൽ ഇന്റലിജൻസ്. ശരിയായ ഉത്തരം രണ്ട് സ്ഥലപരമായ ബുദ്ധി. Spatial intelligence is the ability to perceive, transform and recreate visual and spatial information.
കാഴ്ചകളെയും സ്ഥലപരമായ വിവരങ്ങളെയും മനസ്സിലാക്കാനും പരിവർത്തനം ചെയ്യാനും പുനഃസൃഷ്ടിക്കാനുമുള്ള കഴിവിനെയാണ് സ്ഥലപരമായ ബുദ്ധി എന്ന് പറയുന്നത്. An architect must visualize the design of a building, draw three D blueprints, and mentally manipulate shapes and spaces. ഒരു ആർക്കിടെക്ട് ഒരു കെട്ടിടത്തിന്റെ രൂപകൽപ്പന മനസ്സിൽ കാണുകയും ത്രീ ഡി ബ്ലൂപ്രിന്റുകൾ വരയ്ക്കുകയും രൂപങ്ങളെയും ഇടങ്ങളെയും മാനസികമായി കൈകാര്യം ചെയ്യുകയും വേണം. This ability to think in three dimensions is the hallmark of spatial intelligence. ഈ മൂന്ന് മാനങ്ങളിൽ ചിന്തിക്കാനുള്ള കഴിവാണ് സ്ഥലപരമായ ബുദ്ധിയുടെ മുഖമുദ്ര. Explanation for incorrect options. Option ഒന്ന്. Interpersonal intelligence is the ability to understand and interact effectively with others, used by therapists, teachers. Option ഒന്ന്. വ്യക്തിബന്ധപരമായ ബുദ്ധി എന്നത് മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരുമായി ഫലപ്രദമായി ഇടപഴകാനുമുള്ള കഴിവാണ്. തെറാപ്പിസ്റ്റുകൾ, അധ്യാപകർ എന്നിവർ ഉപയോഗിക്കുന്നു. ഓപ്ഷൻ മൂന്ന്. Linguistic intelligence is the ability to use language effectively, used by writers, poets. Option മൂന്ന്. ഭാഷാപരമായ ബുദ്ധി എന്നത് ഭാഷ ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള കഴിവാണ്. എഴുത്തുകാർ, കവികൾ എന്നിവർ ഉപയോഗിക്കുന്നു. ഓപ്ഷൻ നാല്. Bodily kinesthetic intelligence is the ability to use one's body to solve problems or create products, used by dancers, athletes. Option നാല്. ശാരീരിക ചലനപരമായ ബുദ്ധി എന്നത് പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കാനോ ഒരാളുടെ ശരീരം ഉപയോഗിക്കാനുള്ള കഴിവാണ്. നർത്തകർ, കായിക താരങ്ങൾ എന്നിവർ ഉപയോഗിക്കുന്നു. Question ten. Analysis. C D P topic: Progressive Education and Child Centered Pedagogy. Progressive വിദ്യാഭ്യാസം, ശിശു കേന്ദ്രീകൃത അധ്യാപന ശാസ്ത്രം. Question: In a child centered classroom, which teaching strategy is most effective? ഒരു ശിശു കേന്ദ്രീകൃത ക്ലാസ് റൂമിൽ ഏറ്റവും ഫലപ്രദമായ അധ്യാപന തന്ത്രം താഴെ പറയുന്നവയിൽ ഏതാണ്? ഓപ്ഷൻസ്. ഒന്ന്. Teacher delivers a lecture and students take notes. അധ്യാപകൻ പ്രഭാഷണം നടത്തുകയും വിദ്യാർത്ഥികൾ കുറിപ്പുകൾ എടുക്കുകയും ചെയ്യുന്നു. രണ്ട്. Students complete tasks designed by the teacher in strict silence. അധ്യാപകൻ രൂപകൽപ്പന ചെയ്ത ജോലികൾ വിദ്യാർത്ഥികൾ കർശനമായ നിശബ്ദതയിൽ പൂർത്തിയാക്കുന്നു. മൂന്ന്. Students engage in collaborative learning and problem solving through group work. വിദ്യാർത്ഥികൾ ഗ്രൂപ്പ് വർക്കുകളിലൂടെ സഹകരണ പഠനത്തിലും പ്രശ്നപരിഹാരത്തിലും ഏർപ്പെടുന്നു. നാല്. Students are assessed only through paper pencil final exams. Paper pencil final പരീക്ഷകളിലൂടെ മാത്രം വിദ്യാർത്ഥികളെ വിലയിരുത്തുന്നു. Correct answer explanation. The correct option is മൂന്ന്. Students engage in collaborative learning and problem solving through group work. ശരിയായ ഉത്തരം മൂന്ന്. വിദ്യാർത്ഥികൾ ഗ്രൂപ്പ് വർക്കുകളിലൂടെ സഹകരണ പഠനത്തിലും പ്രശ്നപരിഹാരത്തിലും ഏർപ്പെടുന്നു. A child centered classroom emphasizes active participation, collaboration and learning by doing. ഒരു ശിശു കേന്ദ്രീകൃത ക്ലാസ് റൂം ഊന്നൽ നൽകുന്നത് സജീവമായ പങ്കാളിത്തം, സഹകരണം, പ്രവർത്തിച്ചു പഠിക്കൽ എന്നിവയ്ക്കാണ്. Collaborative group work allows students to construct knowledge together, share ideas, and learn from their peers, which is the essence of progressive education. സഹകരണ ഗ്രൂപ്പ് വർക്ക് വിദ്യാർത്ഥികളെ ഒരുമിച്ച് അറിവ് നിർമ്മിക്കാനും ആശയങ്ങൾ പങ്കുവെക്കാനും സമപ്രായക്കാരിൽ നിന്ന് പഠിക്കാനും അനുവദിക്കുന്നു. ഇതാണ് പ്രോഗ്രസീവ് വിദ്യാഭ്യാസത്തിന്റെ സാരം. This strategy respects individual differences and promote social skills development.
ഈ തന്ത്രം വ്യക്തിഗത വ്യത്യാസങ്ങളെ മാനിക്കുകയും സാമൂഹിക കഴിവുകളുടെ വികസനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. Explanation for incorrect options. Options ഒന്ന് ആൻഡ് രണ്ട് are examples of teacher centered methods. ഓപ്ഷനുകൾ ഒന്ന്, രണ്ട് എന്നിവ അധ്യാപക കേന്ദ്രീകൃത രീതികൾക്ക് ഉദാഹരണങ്ങളാണ്. ഓപ്ഷൻ ഒന്ന്, The lecture method is passive and does not allow for student engagement. Option ഒന്ന്, പ്രഭാഷണ രീതി നിഷ്ക്രിയമാണ്, വിദ്യാർത്ഥികളുടെ ഇടപെടലിന് ഇത് അവസരം നൽകുന്നില്ല. ഓപ്ഷൻ നാല്, Relying only on final exams contradicts the principle of continuous and comprehensive evaluation C C E, which is vital in a child centered approach. Option നാല്, ഫൈനൽ പരീക്ഷകളെ മാത്രം ആശ്രയിക്കുന്നത് ഒരു ശിശു കേന്ദ്രീകൃത സമീപനത്തിൽ നിർണായകമായ തുടർച്ചയായതും സമഗ്രവുമായ മൂല്യനിർണ്ണയം സി സി ഇ എന്ന തത്വത്തിന് വിരുദ്ധമാണ്. Thank you for staying with us through these ten crucial C D P questions. ഈ പത്ത് നിർണായക സി ഡി പി ചോദ്യങ്ങളിലൂടെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതിന് നന്ദി. We have successfully covered core concepts from Piaget, Vygotsky, principles of development and assessment. പിയാഷെ, വൈഗോത്സ്കി, വികസന തത്വങ്ങൾ, വിലയിരുത്തൽ എന്നിവയുടെ പ്രധാന ആശയങ്ങൾ നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. Keep revising these topics and you are sure to excel in the C T E T C D P section. ഈ വിഷയങ്ങൾ നിങ്ങൾ തുടർച്ചയായി പഠിക്കുക. C T E T C D P വിഭാഗത്തിൽ നിങ്ങൾക്ക് മികച്ച വിജയം ഉറപ്പിക്കാം. See you in the next mega session. അടുത്ത മെഗാ സെഷനിൽ വീണ്ടും കാണാം.